പരിശുദ്ധമായ മുഹറമിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഒരുപാട് പാഠങ്ങളുണ്ട്. പരിശുദ്ധരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയ പവിത്രമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ളതുണ്ട്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവരാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ വഴിയിലൂടെ അല്ലാഹു നമ്മളെ നടത്തട്ടെ. സന്തോഷത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ നല്ല വഴികളിലൂടെ രാവുകളൊക്കെ നീങ്ങാൻ, ഒരുപാട് ദിക്റ് ചൊല്ലാൻ, നിസ്കരിക്കാൻ, സുജൂദ് ചെയ്യാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ muharam പോലെ പവിത്രമായ ഒരു മാസം ഏതാണ്? റമളാൻ കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, റമളാൻ കഴിഞ്ഞാ പിന്നെ പുണ്യമുള്ള മാസം അത് പരിശുദ്ധമായ മുഹറമാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ അടർന്നു വീണ വാക്കാണ് പരിശുദ്ധമായ റമളാൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പോരിശയുള്ളത്, ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ അടുക്കൽ സൗമ്യമുള്ള ഒന്ന് അത് പരിശുദ്ധമായ മാസമാണ്. അതുകൊണ്ട് മുഅ്മിനുകളെ നമ്മൾ പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം. ആ പരിശുദ്ധമായ muharam മാസത്തിന് ചില ആളുകൾ പറയാറുണ്ടല്ലോ, ഇന്നൊരു വീടിന് കുറ്റിയടിക്കാൻ പറ്റിയ ദിവസമല്ല, വീടിന് കുറ്റിയടിക്കാൻ പറ്റിയ ദിവസമല്ല, അതുപോലെ മക്കളെ പഠനത്തിന് കൊണ്ടുപോകാൻ പറ്റിയ ദിവസമല്ല. അങ്ങനെ പല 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 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. പെങ്ങളെ, പരിശുദ്ധമായ muharam മാസത്തില് നിങ്ങളുടെ വീടിന് കുറ്റിയടിച്ചോ, ഏതൊരു നന്മയായ കാര്യങ്ങളും ഏതൊരു നല്ലതായ കാര്യങ്ങളും നിങ്ങൾ ചെയ്തോ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പണ്ടുള്ള ആളുകൾ എന്തൊക്കെയോ പറഞ്ഞ് പരത്തിയതിന്റെ കാരണത്താലാണ്, ഇല്ലേ? സുബ്ഹാനല്ലാഹ്, ആ ഒരു സ്വഭാവം നമ്മൾ മാറ്റേണ്ടതുണ്ട്. muharam നല്ല മാസമാണ്, നല്ല അമല് കൊയ്യാൻ പറ്റുന്ന മാസമാണ്, നന്മയിലൂടെ കടന്നു പോകാൻ പറ്റുന്ന മാസമാണ്, പടച്ചവന്റെ അടുക്കൽ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന മാസമാണ്. അത് വേണ്ട എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ. അതുകൊണ്ട് ഏത് കാര്യവും നല്ലതുപോലെ ചെയ്യാ. ചില ആളുകൾ ചോദിക്കാണ്, ഇന്ന് മകളെ മകളെ പ്രസവത്തിന് വേണ്ടി വീട്ടിലേക്ക് ഇന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? ഏയ്, അത് പറ്റൂല. മുഹറമല്ല, നല്ല ദിവസമാണ്. ആ നല്ല ദിവസത്തിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. മുഹറത്തിന്റെ പരിശുദ്ധമായ നല്ല ദിവസത്തിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ ഇടയിൽ ഈ പെണ്ണ് പ്രസവിച്ചാലോ?
അപ്പൊ എന്താ വെച്ചാ അള്ളാഹുവേ muharam കഴിയാതെ പ്രസവിച്ച് ഇനി കൊച്ചിന് ഇനി വല്ല കുഴപ്പമുണ്ടാവോ എന്തോ.
അപ്പൊ എന്താ വെച്ചാ അള്ളാഹുവേ muharam കഴിയാതെ പ്രസവിച്ച് ഇനി കൊച്ചിന് വല്ല കുഴപ്പമുണ്ടാവോ എന്തോ.
ഇങ്ങനെ മനുഷ്യന്മാരെ വസ്വാസാക്കുന്ന കോലത്തിലുള്ള ചർച്ചകളും വർത്തമാനങ്ങളുമാണ് പലരും ഇന്ന് ഇന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ മനുഷ്യന്മാരെ വസ്വാസാക്കുന്ന കോലത്തിലുള്ള ചർച്ചകളും വർത്തമാനങ്ങളുമാണ് പലരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ അതെല്ലാം നമ്മളെ മാറ്റേണ്ടുന്നതുണ്ട്.
എന്നാൽ അതെല്ലാം നമ്മളെ മാറ്റേണ്ടതുണ്ട്.
അന്ധവിശ്വാസങ്ങൾ മുഴുവനും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് നമ്മൾ മാറ്റിയാൽ അൽഹംദുലില്ലാ നമ്മൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
അന്ധവിശ്വാസങ്ങൾ മുഴുവനും ഹൃദയാന്തരങ്ങളിൽ നിന്ന് നമ്മൾ മാറ്റിയാൽ അൽഹംദുലില്ലാ നമ്മൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നിങ്ങൾക്ക് ആഗ്രഹമുള്ള നിങ്ങൾ ചെയ്തോ.
ആഗ്രഹമുള്ള നിങ്ങൾ ചെയ്തോ. വീടിന് കുറ്റിയടിച്ച കുഴപ്പമില്ല, മകളെ പ്രസവത്തിന് വിളിച്ചോണ്ടെന്ന കുഴപ്പമില്ല.
വീടിന് കുറ്റിയടിച്ച കുഴപ്പമില്ല, വിളിച്ചോണ്ട കുഴപ്പമില്ല.
ഇനി അതിനും പെട്ട് മകളിനി പ്രസവിച്ച് ചില ഉമ്മമാര് പറയും, മോളെ ഇപ്പൊ പേരിടണ്ട, muharam പത്തങ്ങോട്ട് കഴിഞ്ഞോട്ടെ, ഇതിനേക്കാൾ നല്ലൊരു മാസം ഇനി ഏതാ കിട്ടുള്ളത്?
ഇനി അതിനും തൊട്ട് മകളിനി പ്രസവിച്ച് ചില ഉമ്മമാര് പറയും, ഇപ്പൊ പേരിടണ്ട, muharam പത്തങ്ങോട്ട് കഴിഞ്ഞോട്ടെ, നല്ലൊരു മാസം ഏതാ കിട്ടുള്ളത്?
ഏ ഇപ്പൊ എഴുതിപ്പിക്കണ്ട കുട്ടി, ഇപ്പൊ എഴുതിപ്പിക്കണ്ട, ഇത് മുഹറല്ലേ?
ഇപ്പൊ എഴുതിപ്പിക്കണ്ട കുട്ടി, ഇപ്പൊ എഴുതിപ്പിക്കണ്ട, ഇത് മുഹറല്ലേ?
പരിശുദ്ധമായ മാസത്തെ അവിടെ നിന്ന് മനുഷ്യന്മാര് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
പരിശുദ്ധമായ മാസത്തെ അവിടെ നിന്ന് മനുഷ്യന്മാര് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, ആളുകളുടെ അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുക.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, ആളുകളുടെ അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുക.
ഇൻഷാ അല്ലാ ഇന്നിപ്പോ നമ്മൾ ചെല്ലാനുള്ള അവിടെ ഇശാ നിസ്കാരത്തിന് മുമ്പ് നമ്മൾ ചെല്ലാനുള്ള ചില ദിക്റുകളുണ്ട്.
ഇന്നിപ്പോ നമ്മൾ ചെല്ലാനുള്ള അവിടെ ഇശാ നിസ്കാരത്തിന് മുമ്പ് നമ്മൾ ചെല്ലാനുള്ള ചില ദിക്റുകളുണ്ട്.
ആ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരുപാട് പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നതാണ്.
ആ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരുപാട് പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നതാണ്.
ഇൻഷാ അല്ലാ ഞാനൊന്ന് ചൊല്ലിത്തന്നാൽ നിങ്ങളെല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലുമോ?
ഞാനൊന്ന് ചൊല്ലിത്തന്നാൽ നിങ്ങളെല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലുമോ?
അതിനൊരുപാട് പ്രതിഫലം അള്ളാഹു തരുന്നതാണ്.
അതിനൊരുപാട് പ്രതിഫലം അള്ളാഹു തരുന്നതാണ്.
ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു തരുന്നതാണ്.
ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു തരുന്നതാണ്.
ഒരുപാട് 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 സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരുന്നതാണ്.
ഒരുപാട് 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 സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരുന്നതാണ്.
അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരാണ്.
നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരാണ്.
സാധാരണ നമ്മൾ ചൊല്ലുന്ന ദിക്റാണ് അൽഹംദുലില്ലാഹില്ലദീ അത്അമനീ ഹാദാ വറസഖതനീ വറസഖനീ ഹാദാ ورزقنيه من غير حول مني ولا قوة اللهم بارك لنا في أطعمنا خيرا منه.
സാധാരണ നമ്മൾ ചൊല്ലുന്ന ദിക്റാണ് അൽഹംദുലില്ലാഹില്ലദീ അത്അമനീ ഹാദാ വറസഖതനീ വറസഖനീ ഹാദാ من غير حول مني ولا قوة اللهم بارك لنا في أطعمنا خيرا
അള്ളാന്റെ ഹബീബിന്റെ ഓരോ ദുആയും നമുക്ക് നല്ലതാണ്.
അള്ളാന്റെ ഹബീബിന്റെ ഓരോ ദുആയും നമുക്ക് നല്ലതാണ്.
അപ്പൊ എന്തിനാണ് ഇന്ന് ഭക്ഷണം കഴിക്കുന്ന ദുആ ഇന്ന് ചൊല്ലുന്നത് എന്തിനെന്നറിയോ?
എന്തിനാണ് ഇന്ന് ഭക്ഷണം കഴിക്കുന്ന ദുആ ചൊല്ലുന്നത് എന്തിനെന്നറിയോ?
അള്ളാഹുവേ, നമ്മൾ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ അങ്ങനെ ചൊല്ലുകയാണോ?
അള്ളാഹുവേ, നമ്മൾ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ അങ്ങനെ ചൊല്ലുകയാണോ?
അള്ളാഹു ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
അള്ളാഹു ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
ചൊല്ലിക്കോ, അൽഹംദുലില്ലാഹ് അല്ലദീ അത്അമനീ ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ അല്ലാഹുമ്മ ബാരിക് ലനാ
ചൊല്ലിക്കോ, അൽഹംദുലില്ലാഹ് അല്ലദീ അത്അമനീ ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വ അല്ലാഹുമ്മ ബാരിക്
ഫീഹി വഅത്ഇംനാ ഖൈറൻ മിൻഹു. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലി ഈ ദുആ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തില് ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ഇനി നമ്മൾ ചെയ്യാനുള്ള അടുത്ത ദുആ ചൊല്ലണേ. റബ്ബനാ ആമന്നാ ബിമാ അൻസൽത വത്തബഅന الرسل വത്തബഅന الرسول വക്തുബ്നാ മഅ الشാഹിദീൻ. ചൊല്ല് റബ്ബനാ ആമന്നാ ബിമാ അൻസൽത വത്തബഅന الرسول واكتبنا واكتبنا مع الشاهدين. ഒന്നുകൂടെ റബ്ബനാ ആമന്നാ ബിമാ അൻസൽത വത്തബഅന الرسول واكتبنا مع الشاهدين. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിതിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഖൈറായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഴുവൻ ആളുകളെയും സ്വീകരിക്കണേ അല്ലാ. കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖങ്ങളും ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ റഹ്മാനെ. മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, വിഷമങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര്, ഭർത്താക്കന്മാര്, കൊച്ചുമക്കള്, സഹോദരങ്ങള് പലരും പ്രവാസികളാണ് റബ്ബേ. ഒരു പ്രയാസവും തന്ന് പരീക്ഷിക്കല്ല അല്ലാ, ഒരു സങ്കടവും തന്ന് പരീക്ഷിക്കല്ല അല്ലാ, ഒരു ദുഃഖവും തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചോനെ, ജീവിതത്തിൽ പ്രത്യേകമായ നിഅമത്തുകൾ ഞങ്ങൾക്ക് ചൊരിഞ്ഞു നൽകണേ അല്ലാ. സന്തോഷമുള്ള വഴികളെല്ലാം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഖായിബാക്കല്ല പടച്ചോനെ, ഞങ്ങളുടെ മക്കളെ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മുഴുവനും നീ കാക്കണേ അല്ലാ. നിന്റെ നിന്റെ പൊരുത്തത്തിലൂടെ നിന്റെ സ്വർഗം ലഭിക്കുന്നവരിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ബിഹഖ് നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.